മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഷാനവാസും സാബുമാനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാബുമോൻ പറയുന്നുണ്ട്, ഇവിടെയുള്ള ഓരോരുത്തരുടെയും തെറ്റുകൾ ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അത് ഞാൻ നോമിനേഷനിലൂടെയാണ് ചൂണ്ടിക്കാണിക്കുന്നതെന്ന്. ഈ ബിഗ് ബോസ് വീട്ടിൽ നമ്മൾ കുറ്റാണോ പറയുന്നത് അതോ തെറ്റ് ചൂണ്ടിക്കാണിക്കുകയാണോ എന്ന് ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസ് പറയുന്നുണ്ട്, നമ്മൾ കുറ്റം പറയുന്നുണ്ടല്ലോ, അപ്പോൾ നമ്മൾ കുറ്റാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആ തെറ്റ് ചൂണ്ടിക്കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാരുടെയും തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നൊന്നുമില്ലല്ലോ, നമ്മളിവിടെ ഇരുന്ന് കുറ്റമല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാ. ആ അത് ശരിയാണല്ലോ എന്നും പറഞ്ഞ് സാബുമോൻ ഇരുന്ന് ചിരിക്കുന്നുണ്ട്, ഷാനവാസും ചിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ ഷാനവാസും സാബുമാനും നല്ല കൂട്ടായിട്ടുണ്ട്. അക്ബറിന്റെയൊക്കെ കുറ്റമാണ് കൂടുതലായിട്ടും പറയുന്നത്. അക്ബറിന്റെ ഗ്യാങ്ങിൽ ചേർന്നവരെല്ലാം ഓരോരുത്തരായി ഓരോരുത്തരായി കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകാൻ തുടങ്ങി. അതവൻ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. എന്റെ കൂടെ കൂടിയവരെല്ലാം ഇപ്പോഴും സേഫായിട്ടുണ്ട്. ആദിലെ നൂറയൊക്കെ ഇപ്പോഴും ഇവിടെ ഉണ്ടല്ലോ, ആ അത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് സാബുമോൻ പറയുന്നുണ്ട്. അവർ രണ്ടുപേരും ഇവിടെ സേഫായിട്ട്, രണ്ടുപേരും സേഫായിട്ട് ഇവിടെ ഉണ്ട് എന്നാണ് ഷാനവാസ് പറയുന്നത്.